എന്ത് വിഷയം ഉണ്ടെങ്കിലും ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് നേരെ സ്ത്രീയിലേക്ക് കാണിക്കും. നേരത്തെ അത് കാണിച്ചിരുന്നു, അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം നിങ്ങൾ കേട്ടോളൂ.
എന്നിട്ടും സൂംബയ്ക്കെതിരെ ഉറഞ്ഞു തുള്ളാൻ ഇത്തരം മതമൗലികവാദികളെ പ്രേരിപ്പിക്കുന്നത് എന്തായിരിക്കും? പെൺകുട്ടികൾ ശരീരമനക്കാതെ വീട് വിട്ടിറങ്ങാതെ തങ്ങളുടെ ആജ്ഞപ്രകാരം മാത്രം ജീവിക്കേണ്ടവർ.
അപ്പോൾ സ്ത്രീകൾ, പെൺകുട്ടികൾ, ഇതിലെവിടെ പെൺകുട്ടികളുടെ വിഷയം പ്രത്യേകമായിട്ട് വരുന്നത്? സൂംബയെ എതിർക്കുക എന്ന് പറയുന്നത് എന്താ? പെൺകുട്ടികൾ കളിക്കരുത് എന്നാണോ എഴുതി വെച്ചിട്ടുള്ളത്? അല്ലല്ലോ. സൂംബയുമായി ബന്ധപ്പെട്ടുള്ള വിയോജിപ്പ് അതിൻ്റെ കൾച്ചറൽ എലമെന്റുകളോടാണ്. ആ എലമെന്റുകൾ, അതിനോടുള്ള വിയോജിപ്പുകൾ അത് ആൺകുട്ടി കളിച്ചാലും പെൺകുട്ടി കളിച്ചാലും ഉണ്ട്. പക്ഷേ മുസ്ലിങ്ങളാണ് അത് ഉയർത്തുന്നത് എന്നുള്ളത് കൊണ്ട് ഇതിൽ പെൺകുട്ടികൾ പെൺകുട്ടികൾ വേറൊരു ചർച്ചയിലും കേട്ടു, അത് പ്രതികരിക്കാൻ ശ്രമിച്ചിരുന്നു കേട്ടോ.
മതത്തിന്റെ പേരിൽ ഒരു ഇസ്ലാം വിരുദ്ധത മനുഷ്യർക്ക് വിളമ്പാൻ വേണ്ടി മാത്രം ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കി. ഇത് സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ ഇതിനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഒരു പിന്നെ ഈ ഇസ്ലാം വിരുദ്ധതയ്ക്കെതിരായിട്ട് സംസാരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര മനപ്രയാസം തോന്നാറുണ്ട്. അതിന് ഏതൊക്കെ വിധത്തിലാണ് ആൾക്കാർ ഒരു താ പിന്നെ ഇനി ഇത് മുതൽ ഇനിയിപ്പോൾ താലിബാനികളിൽ ആയി പോകും എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നും. എങ്ങനെയാണ് ഇതിനെ ആൾക്കാർ വ്യാഖ്യാനം? അപ്പം നമ്മൾ ഇത്തരം വ്യാഖ്യാനങ്ങൾക്ക് ഇട കൊടുക്കാതിരിക്കലും നം ഒരു മതത്തിൽ പിന്നെ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ കടമയാണ്. കാരണം നമുക്കറിയാം ഈ സമൂഹം അത്രയേറെ ഇസ്ലാം വിരുദ്ധമാണ്. അപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവന്ന് സ്ത്രീകൾ, കാരണം സ്ത്രീകൾക്ക് എതിരാണല്ലോ ഈ ഒരു കാര്യം, സ്ത്രീകളെ എതിരിൽ നിർത്തുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനെതിരായിട്ട് ഇവർ സംസാരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണ്? ഇതിനെയും ഈ നമ്മുടെ ഇസ്ലാം വിരുദ്ധത ബൂസ്റ്റ് ചെയ്യാൻ, എൻഡോഴ്സ് ചെയ്യാൻ വേണ്ടി ഇത് ഇവർ ഉപയോഗിക്കുക ചെയ്യുന്നത്.
ഇത് സ്ത്രീകൾ മാത്രമല്ലല്ലോ, ഇത് എല്ലാ കുട്ടികളുടെ വിഷയമാണ് പറയുന്നത്.
അല്ല അല്ല നിങ്ങൾ സ്ത്രീകൾ കൂടി ഉള്ളത് കൊണ്ടാണോ നിങ്ങൾ ഇതിനെ എതിർക്കുന്നത്?
വിനു, ഇതില് സ്ത്രീകൾ മാത്രം അല്ലെങ്കിൽ പെൺകുട്ടികൾ മാത്രം കളിക്കരുതെന്നല്ല വിഷയമല്ലല്ലോ പറയുന്നത്.
എന്ത് എന്ത് രീതിയിലാണ് നിങ്ങൾ ഇത് എതിർക്കുന്നത്? നമുക്ക് വേണമെങ്കിൽ ഒരു അറബി അറബി പാട്ട് വെച്ചിട്ടും അറബി പാട്ട് വെച്ചിട്ട് നമുക്കിത് കളിക്കാം.
അപ്പൊ ആൺകുട്ടി അപ്പൊ ആൺവിരുദ്ധതയാവൂലേ? അപ്പൊ ആ ഞാൻ പറയട്ടെ പറയട്ടെ ആ അപ്പൊ.
ഇതിൽ താളമാണ് പ്രധാനം.
അപ്പോൾ സ്ത്രീ വിരുദ്ധത അതിലേക്ക് വരികയാണ്. എങ്ങനെ സ്ത്രീ വിരുദ്ധത വരുന്നത്? ആൺകുട്ടി കളിച്ചാലും പെൺകുട്ടി കളിച്ചാലും വിയോജിപ്പ് വിയോജിപ്പായിട്ട് തന്നെ അവിടെ ഉണ്ട്. പിന്നെ എങ്ങനെ സ്ത്രീ പെൺകുട്ടികൾ കളിക്കുമ്പോൾ മാത്രം വിയോജിപ്പ് എന്നാരും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവിടേക്കൊക്കെ ഈ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇവരുടെ ഈ മുൻധാരണ തള്ളിക്കയറ്റുക, അതിന് വേദിയൊരുക്കുക എന്നുള്ളതാണ്. ആൺകുട്ടികൾ കളിക്കുന്നതിനെ എതിർക്കുന്നതാണ്. അപ്പോൾ പുരുഷവിരുദ്ധതയും കൂടി ആവുമോ? അത് ഞാൻ ചോദിച്ചു. പക്ഷേ അവിടെയൊക്കെ അത്തരത്തിലുള്ള ചോദ്യങ്ങളോ അത്തരം അത്തരത്തിലുള്ള ചിന്തകൾ പോലും പോകാത്ത രൂപത്തിലേക്ക് നമ്മളങ്ങനെ കുടുസായി പോകരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്.